ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു പുളിങ്കറിയാണ് കേട്ടോ. വളരെ സിമ്പിള് ഒരു കറിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് പുളി പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 ചുമന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതിട്ടാ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ചുമന്നുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ചതച്ചതൊന്ന് മൂത്ത് വരണം. ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മൂത്ത് വരണ വരെ വെയിറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വറ്റൽമുളകും പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂത്ത് വരണ വരെ വെയിറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറിന് ഒഴിച്ച് കറി ഒന്നും ഇല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഇത് മൂക്കണ വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടില്ലേ, മുളകും ചുമന്നുള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് മൂത്ത് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കുറച്ച് നേരം പിടിക്കും മൂക്കാൻ വേണ്ടിയിട്ട്. ദേ കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുള്ള വെള്ള പുളിയില്ലേ, ആ പുളി നന്നായിട്ട് പിഴിയണം. നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണട്ടാ ഇതിലേക്ക് ഒഴിക്കാൻ. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് മാത്രം കേട്ടോ. പിഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. വളരെ സിമ്പിൾ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു തോരനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചാറ് കറി വേണമെങ്കിൽ നമുക്ക് ഈ കറി വെച്ചാൽ മതി. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി, അത്രേ ഉള്ളൂ. അത്ര സിമ്പിളാണ്. ഇനി ഞാൻ പാകത്തിന് ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വളരെ സിമ്പിൾ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് തോരനൊക്കെ വെക്കുമ്പോൾ അതിന് കൂടെ ഒരു ചാറ് കറി വേണമെങ്കിൽ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചമ്പുളിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ്. ഇഞ്ചമ്പുളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും ഒരു ചാറ് കറി, അത്രേ ഉള്ളൂ. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദേ ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. അത്രേ ഉള്ളൂ നമ്മുടെ പുളിക്കറി. വളരെ സിമ്പിളാണേ. ഇപ്പം എല്ലാവരും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഞാനിത് ഓഫായി ചെയ്യാണ് ചെയ്യാറ്. കണ്ടില്ലേ, ഇപ്പം തന്നെ കറിയുടെ കളർ തന്നെ കണ്ടില്ലേ, നല്ല ചുമന്ന കളറിൽ വന്നു. ആ വറ്റൽമുളകൊക്കെ മൂത്ത കാരണമായിട്ട് ഇങ്ങനെ വന്നത്. മൂത്തില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നന്നായിട്ട് മൂപ്പിക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ പുളിങ്കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.